അനധികൃത കുടിയേറ്റക്കാർക്കായുള്ള തിരച്ചിലിൽ 54 പേരെ കസ്റ്റഡിയിലെടുത്തുവെന്ന് അറിയിക്കുകയാണ് Ernakulam rural SP Vaibhav Saxena.
അതിൽ 27 പേർ ബംഗ്ലാദേശ് സ്വദേശികളായ പുരുഷന്മാരാണ്. മറ്റുള്ളവർ ഇതര സംസ്ഥാനക്കാരുമാണ്. പറവൂർ മന്നം ജംഗ്ഷന് സമീപമുള്ള അർഷാദിന്റെ വാടക വീട്ടിൽ നിന്നുമാണ് ഇവരെ പിടികൂടിയതെന്നും വൈഭവ് സക്സേന പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ജോയിന്റ് ഓപ്പറേഷനിന്റെ ഭാഗമായിട്ടൊരു പ്രത്യേകിച്ചും ഒരു സംഘം ഫോം ചെയ്തിട്ട് നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു വീട്ടിൽ, ആ വീട്ടിൽ ഇപ്പോൾ ഒരു ലോഡ്ജ് പോലെ ഉപയോഗം ചെയ്യുന്നുണ്ടോ ഇത് ഈ ആൾക്കാർ. അവിടെ നിന്ന് പോയിട്ട് നമ്മുടെ രാത്രി തന്നെ നമ്മുടെ ടീം പോയിട്ട് ഏകദേശം 54 അന്യതൊഴിലാളികൾക്ക് കസ്റ്റഡിയിലെടുത്തിട്ട് സ്റ്റേഷനിൽ കൊണ്ടുവന്നു. വിശദമായ ചോദ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലായി ഏകദേശം രാത്രി 2:30 മണി വരെ ഇത് ഓപ്പറേഷൻ നടത്തിയിരുന്നു. അത് വിശദമായ ചോദ്യം ചെയ്തിട്ട് നമുക്ക് മനസ്സിലായത് എല്ലാ ബംഗ്ലാദേശിയാണോ, ഏകദേശം 27 ആൾക്കാർ ബംഗ്ലാദേശിയാണോ. അവരുടെ കയ്യിൽ നിന്ന് ഓൾറെഡി നമുക്ക് എല്ലാ കടലാസ് കിട്ടിയിട്ടുണ്ട്. 2 പേർക്ക് ബംഗ്ലാദേശുള്ള പാസ്പോർട്ടുണ്ട്, പിന്നെ ബാക്കി എല്ലാവർക്കും ബർത്ത് സർട്ടിഫിക്കറ്റ്സ്, പിന്നെ അവിടെ ബംഗ്ലാദേശുള്ള ID കാർഡുണ്ട്. സോ ഇത് ബാക്കി എല്ലാ കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്.
ശ്യാം പ്രസാദ് ഉത്തമൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ശ്യാമ, ഇത് വളരെ സങ്കീർണമായൊരു വിഷയമാണ്. ഇത്രയും ബംഗ്ലാദേശികൾ വ്യാജ രേഖകളുമായി നമ്മുടെ നാട്ടിൽ താമസിക്കുക, അവർ എന്തൊക്കെ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്തിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവുക, ഇവിടെ അവർ എന്തൊക്കെ കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ടോ എന്നൊന്നും അറിയില്ല. അപ്പോൾ രാജ്യസുരക്ഷയെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണ്. അത്രയും ഗൗരവത്തിൽ തന്നെ പോലീസും ഈ കാര്യം കൈകാര്യം ചെയ്യുന്നു എന്ന് കരുതുന്നു. ഈ പരിശോധന വ്യാപിപ്പിക്കുന്നുണ്ടോ? ഇതിപ്പോൾ പെരുമ്പാവൂർ പോലെ തന്നെയായി കേരളത്തിൽ പല ഇടങ്ങളും.
ദിവിഷ, തീർച്ചയായിട്ടും ഈ പരിശോധന കൂടുതൽ ശക്തമാക്കും എന്ന് തന്നെയാണ് ആലുവ റൂറൽ SP Vaibhav Saxena വ്യക്തമാക്കിയിട്ടുള്ളത്. ഇവർ പ്രധാനമായിട്ടും ഈ ബംഗ്ലാദേശിൽ നിന്ന് ഇപ്പോൾ ഈ 54 പേരെ കസ്റ്റഡിയിലെടുത്തത് 27 പേരാണ് ബംഗ്ലാദേശികളായിട്ടുള്ള ആളുകൾ. അവരെല്ലാവരും തന്നെ പുരുഷന്മാരാണ്. ബാക്കി 23 പേർ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. നിലവിൽ ഈ 27 പേർ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത് ബംഗ്ലാദേശിലെ കുൽന ജില്ല വഴിയാണ്. ആ കുൽന ജില്ല വഴി, അതായത് ഫോറസ്റ്റാണ്, ആ ഫോറസ്റ്റ് വഴിയാണ് ഇവർ ഈ വെസ്റ്റ് ബംഗാളിലേക്ക് എത്തുന്നത്. വെസ്റ്റ് ബംഗാളിൽ വന്ന് വെസ്റ്റ് ബംഗാളിലെത്തി അവിടെ കുറച്ച് നാൾ താമസിച്ച് അതിന് ശേഷം ഇങ്ങോട്ടേക്ക് വരികയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്ക് പ്രത്യേകമായിട്ട് ഈ ആധാർ കാർഡുകളും മറ്റുമൊക്കെ ചെയ്തു കൊടുക്കാനായിട്ട് പ്രത്യേക ഏജൻസികളുണ്ട്. ഇവർ വ്യാജ ആധാർ കാർഡാണ് സംഘടിപ്പിക്കുന്നത്. അതായത് മറ്റൊരാളുടെ ആധാർ കാർഡ് എടുത്ത ശേഷം ആ ആധാർ കാർഡിലെ നമ്പർ അതേപോലെ നിലനിർത്തി ഇവരുടെ ഫോട്ടോ അതിലേക്ക് ഫോട്ടോഷോപ്പ് ചെയ്ത് കയറ്റി അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. ഇവിടെ വന്ന് സാധാരണഗതിയിൽ ഈ വീടും മറ്റുമൊക്കെ കൊടുക്കുമ്പോൾ, ആധാർ കാർഡ് കൊടുക്കുമ്പോൾ ആ ആധാർ കാർഡ് സാധാരണഗതിയിൽ പരിശോധിക്കാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ. വ്യാജമാണോ അല്ലയോ എന്നൊന്നും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഈ കേരളത്തിലെത്തിയത്. കേരളത്തിലെത്തി ഇവിടെ 3 മാസം മുതൽ 10 വർഷം വരെ താമസിക്കുന്ന ആളുകളുണ്ട്. പ്രധാനമായിട്ടും ഇവർ കേരളം തിരഞ്ഞെടുക്കുന്നതിൻ്റെ കാരണം, അതായത് ഇവിടെ മെച്ചപ്പെട്ട രീതിയിലുള്ള വേതനമുണ്ട്. ആ വേതനവും മറ്റും കണക്കാക്കിയാണ് ഇവർ കൂടുതലായും കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിലെ ഈ പറയുന്ന തീരദേശ മേഖലയും മറ്റുമൊക്കെ കേന്ദ്രീകരിച്ച് മത്സ്യത്തൊഴിലാളികളായും മറ്റുമൊക്കെയാണ് ഇവർ ജീവിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നിലവിൽ ഈ 27 പേരെ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്തായാലും ഇന്ന് തന്നെ ഇവരെ
ശരി ശ്യാമേ.